Welcome back to Bigg Boss Malayalam season six. ലാലേട്ടൻ എത്തിയതും ജാൻമണിയുടെ ക്യാപ്റ്റൻസിനെ കുറിച്ച് ചോദിച്ചു. ജാൻമണിയുടെ ക്യാപ്റ്റൻസി പിന്നെ സൂപ്പറായിരുന്നല്ലോ, അടിപൊളി ക്യാപ്റ്റൻസി ആയിരുന്നു. ജാൻമണി എല്ലാവർക്കും വിട്ട ശാപവും എല്ലാവരുടെയും പ്രാഗിയതും എല്ലാം ഒരു വീഡിയോ ആയിട്ടിട്ട് കാണിച്ചു. എല്ലാവരും അതിനെക്കുറിച്ച് പറഞ്ഞു. അപ്പം അങ്ങനെ പറയരുത് എന്നൊക്കെയായിരുന്നു. പിന്നെ ബിസിനസ് ക്ലാസ്സിൽ ട്രാവൽ ചെയ്ത ജാൻമണിനെ കുറിച്ചൊക്കെ പിന്നെ എന്തായാലും ചോദിച്ചു. അങ്ങനെ രക്ഷപ്പെട്ടില്ല, പക്ഷേ രക്ഷപ്പെട്ടു എന്നൊക്കെ വിചാരിച്ചിട്ട് നന്നായി ഇരുന്നതായിരുന്നേ. നെക്സ്റ്റ് ആർക്കൊക്കെയാണ് ഇവിടെ ആരൊക്കെയാ ഫ്രണ്ട്സ്, സോ ഫ്രണ്ട്സ് വേണം എന്നുള്ള ഒരു രീതിക്കും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് നമ്മൾ ഇത്ര കാലം വെയിറ്റ് ചെയ്തൊരു സംഭവം, വൈൽഡ് കാർഡ് എൻട്രീസ്. ആറ് വൈൽഡ് കാർഡ് എൻട്രി വന്നു. First was Abhishek Jaideep and he's a model, പിന്നെ ബിസിനസ് മാൻ ആണ്, and he is representing L G B T Q കമ്മ്യൂണിറ്റിനെ represent ചെയ്തിട്ട് വരുന്നു എന്ന് പറഞ്ഞു. പിന്നെ next was D J Sibin from Trivandrum and he's a D J in Asianet, നമ്മുടെ സ്റ്റാർ മ്യൂസിക്കിലൊക്കെ ഡി ജെ ആയിരുന്നു. And then next was Nandana from Thrissur. She's a student and a social media influencer. ഇച്ചിരി കൂടുതലായിരുന്നോ എന്നൊരു ഡൗട്ട് ഇല്ലാണ്ടില്ലാണ്ടില്ല. And then next was Abhishek Sreekumar and he's an actor. So ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നതാണ് പറഞ്ഞത്. പിന്നെ നെക്സ്റ്റ് പൂജ കൃഷ്ണ, നമുക്ക് എല്ലാവർക്കും അറിയാം, അത്യാവശ്യം എല്ലാവർക്കും അറിയാം, യൂട്യൂബിലെ ആങ്കറാണ്. ഓൾമോസ്റ്റ് കുറേ സെലിബ്രിറ്റീസിനെയും എല്ലാവരെയും ഇങ്ങനെ ഇന്റർവ്യൂ എടുത്തിരിക്കുന്നതാണ്. ഭയങ്കര ചിരിയും ഒക്കെ ആയിട്ടുള്ളൊരു കുട്ടിയായിരുന്നു. Next is the secret agent Sai Krishna. എല്ലാവരെയും കയറി ഇതുവരെ പൊരിച്ചതായിരുന്നു. ഇനി പുള്ളിയെ പൊരിക്കാൻ ഇനി കുറേ പേര് പുറത്ത് വരുമല്ലോ എന്നുള്ളത് ആലോചിക്കുമ്പോഴാണ്. പക്ഷെ ഇവരെല്ലാവരും വന്നപ്പോൾ ലാലേട്ടൻ കൊടുത്തൊരു ടാസ്ക്, നിങ്ങളുടെ ഇവിടുത്തെ ഫേവറേറ്റ് ആരാണ്, നിങ്ങളവിടെ ആരെ പുറത്താക്കണം എന്ന് വിചാരിക്കുന്നു, ആരൊക്കെയാണ് സേഫ് ഗെയിം. എല്ലാവരും ഓൾമോസ്റ്റ് സെയിം ആയിട്ടാണ് പറഞ്ഞു. അപ്സരനെ കുറേ പേര് പറഞ്ഞു. പിന്നെ ഗബ്രി, ഗബ്രീൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പിനെ ബ്രേക്ക് ചെയ്യണം പറഞ്ഞു. നമ്മുടെ ഋഷീൻ്റെയും ഹൻസിബന്റെയും ഫ്രണ്ട്ഷിപ്പിനെയും ബ്രേക്ക് ചെയ്യണം പറഞ്ഞു. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാവരും പഠിച്ചെടുത്തിട്ട് അവനെ എല്ലാവരും പൊരിക്കുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കണേ. എല്ലാവരും ഇന്ന് ഇന്നാണ് അകത്ത് കയറ്റുന്നത്. സോ ആറുപേരെയും ഒരുമിച്ച് അങ്ങോട്ട് കയറ്റി ഒരുമിച്ച് അങ്ങോട്ട് ഇതാക്കും. ഈ ആഴ്ച ജാസ്മിൻ്റെ ക്യാപ്റ്റൻസിയും ആറ് വൈൽഡ് കാർഡ് എൻട്രീസും എല്ലാം കൂടെ ചേർന്ന് ബക ബക ചക ചക ചകാന്ന് പുകയും എന്ന് തോന്നുന്നു. നോക്കാം, ഫൺ എലമെന്റും എല്ലാം കൊണ്ടുവരും ഓരോരോ ആൾക്കാർ ഓരോരോന്ന് പറഞ്ഞിട്ടുണ്ട്. Let's see how it goes. ഇവരുടെ പുറത്തുനിന്ന് കാണുന്നതാണോ അകത്തും പോയിട്ട് പറയുന്നത്, അതോ അകത്തിന് വേറെ നമ്മൾ ഒരുമിച്ചിരിക്കുമ്പോഴാണല്ലോ ഒരാളെ കുറിച്ച് അറിയുക, എന്താണെന്ന് അറിയില്ല. We have to see. So let see how it goes. ഇന്നാണ് തോന്നുന്നു ഒന്ന് ചൂട് പിടിക്കുക. അപ്പൊ നമ്മൾ ഇത്രയും ദിവസം വെയിറ്റ് ചെയ്തത് വന്നു. അപ്പോൾ ഒന്ന് ചൂട് പിടിക്കുമെന്ന പ്രതീക്ഷയും കൊണ്ട് will still keep watching Bigg Boss Malayalam season six in Disney plus Hotstar.